ഓം സ്വാമിയേ ശരണമയ്യപ്പ. ശരണമന്ത്രങ്ങൾ മുഴങ്ങുന്ന വൃശ്ചിക മാസത്തിന് നവംബർ പതിനേഴാം തീയതി തുടക്കം കുറിക്കുന്നു. തുടർന്ന് ഡിസംബർ മാസം പതിനഞ്ചാം തീയതി വരെയും വൃശ്ചികമാസം നീളുന്നു. മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിജാതരുടെയും വൃശ്ചികമാസത്തെ ഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. അതിന് മുന്നോടിയായി ഈ മാസത്തെ ഗ്രഹങ്ങളുടെ ഗ്രഹസ്ഥിതിയും സഞ്ചാരവും നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ ഈ നവംബർ പതിനേഴാം തീയതി മുതൽ ഡിസംബർ പതിനഞ്ച് വരെയും വൃശ്ചികരാശിയിൽ സഞ്ചരിക്കുന്നു. ചൊവ്വ ഡിസംബർ ആറ് വരെയും വൃശ്ചികരാശിയിലും തുടർന്ന് ഏഴാം തീയതി മുതൽ ധനുരാശിയിലും സഞ്ചരിക്കുന്നു. ബുധൻ നവംബർ ഇരുപത്തിമൂന്ന് വരെയും വൃശ്ചികം രാശിയിലും തുടർന്ന് വക്രത്തിൽ തുലാം രാശിയിലും സഞ്ചരിക്കുന്നു. ഡിസംബർ ആറാം തീയതി വീണ്ടും ബുധൻ വൃശ്ചികരാശിയിൽ പ്രവേശിച്ച് സഞ്ചരിക്കുന്നു. വ്യാഴം രണ്ട് മാസക്കാലമായി തൻ്റെ ഉച്ചരാശിയായ കർക്കിടകത്തിൽ സഞ്ചരിച്ച് വരുന്നു. എന്നാൽ ഡിസംബർ അഞ്ചാം തീയതി വ്യാഴം വക്രത്തിൽ വീണ്ടും സഞ്ചരിച്ച് മിഥുനരാശിയിലേക്ക് തന്നെ പ്രവേശിക്കുന്നു. ശുക്രന് ഈ മാസം രണ്ട് രാശിമാറ്റങ്ങൾ ഉണ്ട്. നിലവിൽ തൻ്റെ സ്വക്ഷേത്രമായ തുലാരാശിയിൽ സഞ്ചരിക്കുന്ന ശുക്രൻ നവംബർ ഇരുപത്തിയേഴ് മുതൽ വൃശ്ചികരാശിയിലേക്ക് പ്രവേശിക്കുന്നു. ശനിക്കും ഈ മാസം ഒരു പ്രത്യേകത സംഭവിക്കുന്നു. കുറച്ച് മാസങ്ങളായി മീനരാശിയിൽ വക്രഗതിയിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്ന ശനി നവംബർ ഇരുപത്തിയെട്ടിന് വക്രഗതി സഞ്ചാരം അവസാനിപ്പിച്ച് നേർഗതിയിൽ സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു. രാഹുകേതുക്കൾ യഥാക്രമം കുംഭത്തിലും ചിങ്ങത്തിലുമായി സഞ്ചരിക്കുന്നു. മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായി മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിജാതർക്കും വൃശ്ചികമാസം അനുഭവത്തിൽ വരാവുന്ന മാസഫലങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. മകരക്കൂർ, ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. മകരക്കൂറുകാർക്ക് ഈ വൃശ്ചികമാസം ഏറ്റവും ഉജ്ജ്വലമായ ഒരു മാസമാകുമെന്ന് ഗ്രഹങ്ങളുടെ സഞ്ചാരം സൂചിപ്പിക്കുന്നു. കാരണം പന്ത്രണ്ട് ഭാവങ്ങളിലും വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ഭാവമാണ് പതിനൊന്നാം ഭാവം. നവഗ്രഹങ്ങളുടെയും അഭീഷ്ടഭാവമാണ് ഈ പതിനൊന്നാം ഭാവം. ആ ഭാവത്തിൽ കൂടി പൂർണ്ണമായും ഭാഗികമായും നാലു ഗ്രഹങ്ങളാണ് ഈ മാസം സഞ്ചരിക്കുക. അതുകൊണ്ട് തന്നെ മകരക്കൂറുകാർക്ക് വൃശ്ചികമാസം വളരെ ശ്രേഷ്ഠമായ ഒരു മാസമായി ഭവിക്കുന്നതാണ്. ആദ്യമായി സൂര്യൻ ഈ കൂറുകാരുടെ പതിനൊന്നാം ഭാവത്തിൽ കൂടി ഈ മാസം മുഴുവനും സഞ്ചരിക്കുന്നു. ധനാഗമങ്ങളുടെ ഭാവം എന്നും അറിയപ്പെടുന്ന ഈ ഭാവത്തിൽ കൂടി സൂര്യൻ സഞ്ചരിക്കുമ്പോൾ പ്രധാനമായും സാമ്പത്തികമായ പുരോഗതി ഇവർക്ക് ഉണ്ടാകും. സാമ്പത്തികമായി പ്രതിസന്ധികൾ ഒന്നും തന്നെ ഇവരെ അലട്ടില്ല. കർമ്മപുഷ്ടി, കർമ്മരംഗത്ത് നേട്ടം, അംഗീകാരം, കീർത്തി, മേലധികാരികളുടെ പ്രീതി എന്നിവയെല്ലാം ഇവർക്ക് വന്നു ഭവിക്കും. കൂടാതെ ഈ കൂറുകാർക്ക് ഈ മാസം അപ്രതീക്ഷിതമായ ധനാഗമത്തിനുള്ള സാധ്യതകളും ഉണ്ടാകുന്നതാണ്.
ഓഹരി, ഭൂമിക്രയ വിക്രയങ്ങൾ, ബിസിനസ് എന്നിവയിൽ നിന്നെല്ലാം ഇവർക്ക് അഭിവൃദ്ധി ഉണ്ടാകും. മാത്രമല്ല, ഇവർ ഏർപ്പെടുന്ന കർമ്മങ്ങൾ, സംരംഭങ്ങൾ എന്നിവ ലക്ഷ്യത്തിലും വിജയത്തിലും എത്തിച്ചേരും. കുടുംബത്തിൽ ക്ഷേമം, ഐക്യം, ശരീരസുഖം, മനസ്സുഖം എന്നിവയും ഇവർക്ക് ഈ കാലയളവിൽ ഉണ്ടാകുന്നതാണ്. ചൊവ്വയും ഈ കൂറുകാർക്ക് ഈ മാസത്തിന്റെ ആദ്യ പകുതി, അതായത് ഡിസംബർ ആറാം തീയതി വരെയും ഈ കൂറുകാരുടെ പതിനൊന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കും. കൂടാതെ ഈ കാലയളവിൽ ചൊവ്വ സ്വന്തം രാശിയായ വൃശ്ചിക രാശിയിലാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചൊവ്വ ഇവർക്ക് വളരെ അഭീഷ്ട ഫലദായകനാകുന്നു. പതിനൊന്നാം ഭാവം പുഷ്ടിപ്പെടുമ്പോൾ സാമ്പത്തികമായി ഉന്നതി, ധനാഗമം എന്നിവ ഉണ്ടാകും. ഔദ്യോഗികപരമായും ഇവർക്ക് ഏറെ പുരോഗതി, സ്ഥാനമാനങ്ങൾ, അംഗീകാരം, സംതൃപ്തി എന്നിവ ഉണ്ടാകും. ബിസിനസ് മേഖലയിലുള്ളവർക്കും ഏറ്റവും അനുകൂലമായ ഫലങ്ങൾ ഈ സമയത്ത് പ്രതീക്ഷിക്കാം. വിദ്യാഭ്യാസം, പഠനം, ഉപരിപഠനം എന്നിവയിലും മികച്ച പ്രകടനം, തിളക്കമാർന്ന വിജയം എന്നിവ ഉണ്ടാകും. വാഹനലാഭം, ഭൂമിലാഭം, ഗൃഹലാഭം എന്നിവയും ഈ സമയത്ത് വന്നു ചേരാവുന്ന നേട്ടങ്ങൾ ആണ്. എന്നാൽ തുടർന്ന് ഡിസംബർ ഏഴ് മുതൽ ചൊവ്വ ഈ കൂറുകാരുടെ പന്ത്രണ്ടാം ഭാവത്തിൽ പ്രവേശിക്കുകയും സഞ്ചരിക്കുകയും ചെയ്യുന്നു. പന്ത്രണ്ടാം ഭാവം എന്നത് ചൊവ്വയുടെ അനിഷ്ടഭാവം ആകുന്നു. ചെലവുകളുടെ ഭാവമെന്ന് അറിയപ്പെടുന്ന പന്ത്രണ്ടിൽ ചൊവ്വ സഞ്ചരിക്കുമ്പോൾ അത് അമിതമായി ചെലവുകൾ, സാമ്പത്തികമായ പ്രതിസന്ധികൾ എന്നിവയെ സൃഷ്ടിക്കാമെന്നതിനാൽ സാമ്പത്തികമായ ക്രയവിക്രയങ്ങളിലും ധനവിനിമയങ്ങളിലും ഈ കൂറുകാർ ഒരു ശ്രദ്ധ പുലർത്തുക. ബുധനും ഈ കൂറുകാരുടെ കർമ്മഭാവമെന്ന് അറിയപ്പെടുന്ന പത്താം ഭാവത്തിലും സർവാഭീഷ്ട സ്ഥാനം എന്ന് അറിയപ്പെടുന്ന പതിനൊന്നിലും ഈ മാസം സഞ്ചരിക്കും. ഈ രണ്ട് ഭാവങ്ങളും ബുധന്റെ ഇഷ്ടഭാവങ്ങൾ ആകയാൽ ഈ കൂറുകാർക്ക് ബുധൻ അഭീഷ്ട ഫലങ്ങളെ പ്രദാനം ചെയ്യും. കർമ്മഭാവമായ പത്തിൽ കൂടി ബുധൻ സഞ്ചരിക്കുമ്പോൾ അത് ഔദ്യോഗിക രംഗത്ത് പുരോഗതി, കർമ്മപുഷ്ടി, മേലധികാരികളുടെ പ്രശംസ, സഹപ്രവർത്തകരുടെ സഹകരണം എന്നിവയെല്ലാം അനുഭവത്തിൽ വരും. പതിനൊന്നിൽ കൂടി ബുധൻ സഞ്ചരിക്കുമ്പോൾ അത് ധനപരമായി ഉന്നതി, സാമ്പത്തികമായ പ്രതിസന്ധികളിൽ നിന്നും മോചനം, കാര്യവിജയം, ഏർപ്പെടുന്ന പ്രവർത്തികളിൽ വിജയം എന്നിവയും അനുഭവത്തിൽ നൽകും. വ്യാഴം ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിലാണ് നിലവിൽ സഞ്ചരിക്കുന്നത്. ഡിസംബർ അഞ്ച് വരെയും വ്യാഴം ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിൽ കൂടി തന്റെ ഉച്ചക്ഷേത്രമായ ഏഴിൽ കൂടി സഞ്ചരിക്കുന്നു. വിവാഹം, ജീവിത പങ്കാളി, ദാമ്പത്യബന്ധം എന്നിവയെല്ലാം കുറിക്കുന്ന ഈ ഏഴാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ അത് ഈ ഭാവത്തിന് പുഷ്ടിയെ നൽകും. കുടുംബാംഗങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ എല്ലാം പരിഹരിക്കപ്പെടുകയും ഐക്യം, പരസ്പരധാരണ എന്നിവ ഉണ്ടാകുകയും ചെയ്യും. ദമ്പതികൾ തമ്മിൽ സ്നേഹം, ഐക്യം എന്നിവയെല്ലാം ഉണ്ടാകും. സാമ്പത്തികമായ പരാധീനതകളും പ്രതിസന്ധികളും ഒഴിഞ്ഞ് പുരോഗതി, ധനലാഭം എന്നിവ ഉണ്ടാകും. ഭൂമിലാഭം, ഗൃഹാരംഭം എന്നിവയും വ്യാഴം ഏഴാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഗുണാനുഭവങ്ങൾ ആണ്. എന്നാൽ വ്യാഴം നൽകുന്ന ഈ ആനുകൂല്യം ഡിസംബർ അഞ്ച് മുതൽ വ്യാഴം ആറിലേക്ക് പ്രവേശിക്കുകയും തുടർന്ന് സഞ്ചരിക്കുകയും ചെയ്യുമ്പോൾ ലഭിക്കുന്നതല്ല. കാരണം വ്യാഴം അന്ന് മുതൽ മിഥുനരാശിയിൽ പ്രവേശിച്ച് സഞ്ചരിക്കുവാൻ തുടങ്ങും. അതായത് വ്യാഴം ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിൽ നിന്നും തിരികെ ആറിലേക്ക് പ്രവേശിക്കുന്നു. ആറാം ഭാവം എന്നത് വ്യാഴത്തിന്റെ ഇഷ്ടഭാവമല്ല. ആറാം ഭാവത്തിൽ കൂടി വ്യാഴം സഞ്ചരിക്കുമ്പോൾ അത് ശാരീരികമായ ചില ക്ലേശങ്ങൾ, മാനസികമായ സംഘർഷങ്ങൾ, ശത്രുക്കളുടെ ചില ദോഷം എന്നിവയെ സൃഷ്ടിക്കാം. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർ വ്യാഴത്തെ പ്രീതിപ്പെടുത്തേണ്ടത് അഭികാമ്യമാകുന്നു. വ്യാഴത്തെ പ്രീതിപ്പെടുത്തുവാനായി വ്യാഴത്തിന്റെ അധിഷ്ഠാന ദേവതയായ മഹാവിഷ്ണുവിനെ സ്മരിക്കുക, ധ്യാനിക്കുക.
ശുക്രൻ ഈ കൂറുകാരുടെ പത്ത്, പതിനൊന്ന് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. പൊതുവെ പത്താം ഭാവം എന്നത് ശുക്രന്റെ ഇഷ്ടഭാവമല്ല. പത്തിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ കർമ്മരംഗത്ത് ചില പ്രതിസന്ധികൾ, മേലധികാരികളുടെ അപ്രീതി, ശാസന, സഹപ്രവർത്തകരുടെ നിസ്സഹകരണം എന്നിവയെ സൃഷ്ടിക്കാം. ബിസിനസ്സിനെയും പത്തിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ സാരമായി ബാധിക്കാം. എന്നാൽ ഇവിടെ ശുക്രൻ തന്റെ സ്വക്ഷേത്രമായ തുലാരാശിയിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത് എന്നതിനാൽ ഇവർക്ക് കാര്യമായ ദോഷങ്ങളെയൊന്നും പത്തിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ നൽകുന്നതല്ല എന്ന് അറിയുക. തുടർന്ന് നവംബർ ഇരുപത്തിയേഴ് മുതൽ ശുക്രൻ ഈ കൂറുകാരുടെ പതിനൊന്നിൽ കൂടി സഞ്ചരിക്കുന്നു. പതിനൊന്നിൽ സഞ്ചരിക്കുന്ന ശുക്രൻ ഈ കൂറുകാരുടെ ആഗ്രഹ പൂർത്തീകരണം സഫലമാക്കുന്നു. ഇവർ തുടങ്ങിവെച്ച് സഫലമാക്കുവാൻ കഴിയാത്ത സംരംഭങ്ങൾ, പ്രവർത്തികൾ എന്നിവയെല്ലാം തടസ്സങ്ങൾ നീങ്ങി ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നു. കൂടാതെ ഈ കൂറുകാർക്ക് പല സ്രോതസ്സുകളിൽ നിന്നും ധനാഗമം വന്നു ചേരാനുള്ള സാധ്യതകളും ഈ സമയത്ത് ഏറെയാകും. ചിട്ടി, ഓഹരി, ലോട്ടറി, ഭൂമിക്രയ വിക്രയങ്ങൾ എന്നിവയിൽ കൂടി ഇവർക്ക് ധനലാഭത്തിനുള്ള സാധ്യതകളെ സൃഷ്ടിക്കും. ഒരിക്കലും തങ്ങൾക്ക് ലഭിക്കുവാൻ സാധ്യതകൾ ഇല്ലാത്ത അവസരങ്ങൾ പോലും ഇവർക്ക് മുന്നിൽ തുറന്നു കിട്ടും. അവ ലക്ഷ്യത്തിലും വിജയത്തിലും എത്തും. കർമ്മരംഗത്തെ ആലസ്യം, അസംതൃപ്തി എന്നിവ ഒഴിഞ്ഞ് അവിടെ ഉണർവ്, ഓജസ്, സഹപ്രവർത്തകരുടെ സഹകരണം, മേലധികാരികളുടെ പ്രീതി എന്നിവ ഉണ്ടാകുന്നതാണ്. മകരക്കൂറുകാരുടെ രാശ്യാധിപനായ ശനി ഈ കൂറുകാർക്ക് അനുകൂലമായ ഫലങ്ങളെയാണ് നൽകുന്നത്. ശനി ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിലാണ് സഞ്ചരിച്ചു വരുന്നത്. മൂന്നാം ഭാവം എന്നത് സഹോദരഭാവം, ശൗര്യഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. ശനി ഈ മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ബന്ധുഗുണം, സഹോദരഗുണം, സുഹൃത്തുക്കളുമായി ഏറെ നല്ല ബന്ധം, സമൂഹത്തിൽ നല്ല പേര്, നേതൃഗുണം എന്നിവയെല്ലാം നൽകും. ഉണർവ്, ഓജസ്, ആത്മവിശ്വാസം, ആത്മബലം, ധൈര്യം എന്നിവയും മൂന്നിൽ കൂടി സഞ്ചരിക്കുന്ന ശനി ഇവർക്ക് നൽകുന്ന ഗുണാനുഭവങ്ങൾ ആണ്. ഏത് പ്രതിസന്ധികളെയും ഇവർ ചെറുത്തു തോൽപ്പിക്കും. ഏത് വിഷമാവസ്ഥകളെയും ഇവർ നയപരമായി നേരിടുകയും ചെയ്യും. രാഹുകേതുക്കൾ ഈ കൂറുകാരുടെ രണ്ട്, എട്ട് എന്നീ ഭാവങ്ങളിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. രണ്ടാം ഭാവം എന്നത് രാഹുവിന്റെ അനിഷ്ടഭാവമാകുന്നു. രണ്ടാം ഭാവം എന്നത് ധനസ്ഥാനമെന്നും വാക്സ്ഥാനമെന്നും അറിയപ്പെടുന്നു. രാഹു രണ്ടിൽ കൂടി സഞ്ചരിക്കുമ്പോൾ പ്രധാനമായും സാമ്പത്തികമായ ചില പ്രതിസന്ധികളെ നൽകാം. ധനക്ലേശം, അപ്രതീക്ഷിതമായ ധനനഷ്ടം, അമിതമായ ചെലവുകൾ എന്നിവ ഉണ്ടാകാം. അടുത്തതായി കേതുവിന്റെ നില നോക്കാം. കേതു നിലവിൽ ഈ കൂറുകാരുടെ എട്ടിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. എട്ടാം ഭാവം എന്നത് പൊതുവെ കേതുവിന്റെ ഇഷ്ടഭാവമല്ല. എട്ടാം ഭാവം എന്നത് ആയുർഭാവം, ആരോഗ്യം, ശരീരം എന്നിവയെല്ലാം കുറിക്കുന്നു. തൽഫലമായി എട്ടിൽ കൂടി സഞ്ചരിക്കുന്ന കേതു ശാരീരികമായ ചില വൈഷമ്യങ്ങൾ, അനാരോഗ്യം, അതുമൂലമുള്ള ചെലവുകൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെ ഉണ്ടാക്കാം. അപ്പോൾ മകരക്കൂറുകാർക്ക് ഈ മാസം സൂര്യൻ, ചൊവ്വ, ബുധൻ, ശുക്രൻ എന്നീ നാലു ഗ്രഹങ്ങൾ മുഴുവനായോ ഭാഗികമായോ ഈ കൂറുകാരുടെ സർവാഭീഷ്ടസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു.
രാശ്യാധിപനായ ശനി ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിൽ സഞ്ചരിച്ചുകൊണ്ട് ഏറ്റവും ഗുണാനുഭവങ്ങളെ നൽകുന്നു. വ്യാഴം മാസത്തിന്റെ ആദ്യ പകുതി ഏറെ ഗുണാനുഭവങ്ങളെ നൽകുമ്പോൾ മറുപകുതി പ്രതികൂലൻ ആകുന്നു. കേതു ചിങ്ങരാശിയിൽ സഞ്ചരിക്കുന്നു. ആ ചിങ്ങരാശിയുടെ അധിപൻ സൂര്യൻ ഈ മാസം സർവാഭീഷ്ട സ്ഥാനത്തും സഞ്ചരിക്കുന്നു. അതുകൊണ്ട് കേതുവും ഈ കൂറുകാർക്ക് ദോഷങ്ങളെ നൽകുന്നില്ല എന്ന് മാത്രമല്ല, ഗുണാനുഭവങ്ങളെ നൽകുകയും ചെയ്യും. ഇക്കാരണങ്ങളാൽ മകരക്കൂറുകാർക്ക് വളരെ ശ്രേഷ്ഠമായ ഒരു മാസമായി ഈ വൃശ്ചിക മാസം ഭവിക്കുന്നതാണ്. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വര കടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.